റെഡിയാണോ? റെഡിയാണ്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണം ഉന്നയിച്ചപ്പോൾ ആദ്യം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയും മുൻ ധനകാര്യമന്ത്രിയും വന്ന് മറുപടി പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞ കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഞാൻ ആ കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാൻ ഈ രണ്ട് ധനകാര്യമന്ത്രിമാരെയും കണ്ടില്ല. പകരം കെ എഫ് സി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുക. കെ എഫ് സിയുടെ പത്രക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ അനിൽ അംബാനിയുടെ R C F L company April ഇരുപതിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇറക്കിയ ഒരു പ്രോസ്പെക്ടസ് ഉണ്ട്. ഇൻഫർമേഷൻ മെമ്മോറാണ്ടം എന്നാണ് പറയുന്നത്. അതായത് ഏപ്രിൽ പത്തൊൻപതാം തീയതി കെ എഫ് സി തീരുമാനിക്കുന്നു എൻ സി എഫ് എല്ലിൽ അംബാനിയുടെ കമ്പനിയിൽ നിക്ഷേപിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ പ്രോസ്പെക്ടസ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഇരുപത്താറിനാണ് അവർ നിക്ഷേപിച്ചത്. ഇരുപതാം തീയതി ഇറക്കിയ അവരുടെ ഇൻഫർമേഷൻ മെമ്മോറാണ്ടത്തിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നവർ മൊത്തം തുകയും നഷ്ടപ്പെടാനുള്ള റിസ്ക് കൂടിയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ എൻ സി ഡിയിൽ നിക്ഷേപിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഓരോ നിക്ഷേപകനും റിസ്ക് സ്വന്തമായി വിലയിരുത്തിയ ശേഷം മാത്രമേ നിക്ഷേപിക്കാവൂ. മൂന്ന്, സെബിയുടെയോ ആർ ബി ഐയുടെയോ അംഗീകാരം ഇല്ലാത്ത എൻ സി ഡി ആണ് ഇത്, നിക്ഷേപമാണിത്. അപ്പോൾ സെബിയുടെയും ആർ ബി ഐയുടെയും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെയും അംഗീകാരമില്ലാത്ത എൻ സി ഡിയിൽ പോയിട്ടാണ് കേരളത്തിൻ്റെ സർക്കാരിൻ്റെ കീഴിലുള്ളൊരു പൊതുമേഖലാ സ്ഥാപനം ഈ പണമിട്ടത്. മാത്രമല്ല, നേരത്തെ credit rating agency double A plus എന്ന് പറഞ്ഞല്ലോ, ആ ഡബിൾ എ പ്ലസിൻ്റെ ബ്രാക്കറ്റിൽ credit watch with developing implications എന്നുണ്ട് അല്ലേ? അത് തന്നെയാണ് ഇവരും ഈ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയുടെ കോട്ട് ചെയ്തപ്പോൾ ഈ മെമ്മോറാണ്ടത്തിൽ ഈ കമ്പനിയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ കെ എഫ് സിയിൽ നിക്ഷേപിക്കുമ്പോൾ റേറ്റിംഗ് ഏജൻസികൾ ക്രെഡിറ്റ് വാച്ച് നൽകിയിരുന്നില്ല എന്ന സർക്കാരിൻ്റെയും കെ എഫ് സിയുടെയും വാദം പച്ചക്കള്ളമാണ്. അതായത് പത്തൊൻപതാം തീയതി ഇവർ തീരുമാനിച്ച് ഇരുപതാം തീയതി ആർ സി എഫ് എൽ കൊടുക്കുന്ന ഈ മെമ്മോറാണ്ടത്തിൽ, ഇൻഫർമേഷൻ മെമ്മോറാണ്ടത്തിൽ വളരെ വ്യക്തമായി ഇവരുടെ ക്രെഡിറ്റ് ഏജൻസിയുടെ ഈ ക്രെഡിറ്റ് വാച്ച് എന്ന് വെച്ചാൽ സൂക്ഷിക്കണം, കാരണം ഈ കമ്പനിയുടെ സിസ്റ്റർ കൺസേൺസും പാരൻ്റൽ കൺസേൺസും എല്ലാം അപകടത്തിലാണ് എന്ന്. മാത്രമല്ല, ഈ നിക്ഷേപിക്കുന്ന സമയം അനിൽ അംബാനിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം അൻപതിനായിരം കോടി രൂപ ഇന്ത്യയിലെ വിവിധ ദേശസാൽകൃത ബാങ്കുകൾക്ക് കടം വരുത്തി വെച്ചിട്ട് അവരത് തിരിച്ചെടുക്കാൻ വേണ്ടി നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്ന സമയമാണ്. ആലോചിച്ച് നോക്കണം, കമ്പനിയൊക്കെ ഒരാളുടെ ഓണർഷിപ്പിലാണ്. അയാളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനം ബാങ്കുകളിൽ നിന്ന് ലോണെടുത്ത അൻപതിനായിരം കോടി രൂപ വിവിധ ബാങ്കുകളിൽ നിന്ന് തിരിച്ചടയ്ക്കാത്തത് കൊണ്ട് ബാങ്കുകൾ നടപടിക്രമങ്ങളുമായി നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുന്നു. ആ സമയത്താണ് ഈ കൊണ്ടുപോയി സെബിയുടെ അംഗീകാരമില്ലാത്ത, ആർ ബി ഐയുടെ അംഗീകാരമില്ലാത്ത മുതൽ പോലും, പലിശയുടെ കാര്യമല്ല പറയണത്, മുതൽ പോലും നഷ്ടപ്പെടാൻ റിസ്ക് ഉണ്ട് ഒരു കമ്പനിയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചത്. ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത് അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ഈ പശ്ചാത്തലം പറഞ്ഞാണ്. കെ എഫ് സിക്ക് ഒരു സംവിധാനമുണ്ട്. അത് അവരുടെ നോട്ടിൽ തന്നെ പറയുന്നത് സ്ട്രക്ചേർഡ് പേയ്മെന്റ് മെക്കാനിസം. അവരുടെ ഒരു സാമ്പത്തിക ഘടനയുണ്ട്. എപ്പോഴും അവർ കരുതൽ ധനം സൂക്ഷിക്കും. കരുതൽ ധനം എപ്പോഴും സൂക്ഷിക്കും. ആ കരുതൽ ധനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അറുപത്തിയൊന്ന് കോടി രൂപ അവർ നാല് നാല് രണ്ടായിരത്തി പതിനെട്ടിൽ ഫെഡറൽ ബാങ്കിൽ നിക്ഷേപിച്ചു. ഫെഡറൽ ബാങ്കിൽ എത്രയാണ് പലിശ എന്നറിയോ? എട്ട് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം പലിശയ്ക്ക് ഫെഡറൽ ബാങ്കിൽ അറുപത്തിയൊന്ന് കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. എന്ന് വരെയാണ് നിക്ഷേപ കാലാവധി? നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ. നാല് കൊല്ലത്തേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കെ എഫ് സിയുടെ സമ്പദ്ഘടനയുടെ ഭാഗമായി ഇത്ര പെർസെൻറ്റേജ് കരുതൽ ധനം സൂക്ഷിക്കണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടത്. ആ ഫിക്സഡ് ഡെപ്പോസിറ്റാണ് ഉടൻ തന്നെ ഈ ആ വർഷം തന്നെ നേരെ അവിടെ നിന്ന് കാലാവധി തുടങ്ങിയല്ലോ, അവിടെ നിന്ന് ആ പണം എടുത്തിട്ട് എന്താ പറയുന്നത്? ഇവർ പറയുന്നത് എട്ട് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനം പലിശ കിട്ടുന്ന ഈ കമ്പനിയെ കൊണ്ടുപോയി, ഈ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കമ്പനി കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഫെഡറൽ ബാങ്കിൽ ഇട്ടിരുന്നത് എത്രയുണ്ട് വ്യത്യാസം? പലിശയ്ക്ക് എത്രയുണ്ട് വ്യത്യാസം? ഫെഡറൽ ബാങ്കിൽ എട്ട് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനം, ഇവിടെ എട്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം, അതായത് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം പലിശയാണ്. ഇവിടെ മുതലും സെക്യൂരിറ്റി ഉണ്ട്, മുതലിലും സെക്യൂരിറ്റി ഉണ്ട്, പലിശയ്ക്കും സെക്യൂരിറ്റി ഉണ്ട്. ഫെഡറൽ ബാങ്കിൽ അറിയാമല്ലോ, കാലാവധി പൂർത്തിയാക്കുമ്പോൾ ആ പണം കിട്ടും. എന്നിട്ട് മുതലിനും പലിശയ്ക്കും ഇൻസെക്യൂരിറ്റി ഉള്ള കമ്പനി കൊണ്ടുപോയിട്ട് അത് നിക്ഷേപിച്ചു പോയിന്റ് ടു വൺ പെർസെൻറ്റേജിൻ്റെ വ്യത്യാസത്തിൽ. നാല് കൊല്ലത്തേക്ക് നിക്ഷേപിച്ച ഈ പണം ഫെഡറൽ ബാങ്കിൽ നിന്ന് എന്തിനാണ് ഈ മുങ്ങുന്ന ഈ കമ്പനിയിലേക്ക് മാറ്റിയത്? ഒരു ചോദ്യത്തിന് ഒരു തരത്തിലുള്ള ഉത്തരവും ഈ ചോദ്യത്തിന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി ഞാൻ പറഞ്ഞുതരാം, ഇപ്പം ഏഴ് വർഷമായല്ലോ ഈ ആർ സി എഫ് എൽ നല്ല കമ്പനി ആയിരുന്നുവെങ്കിൽ വേറെ കാര്യം കൂടിയുണ്ട്. അറുപത്തൊന്ന് കോടി രൂപ അവിടെ നിക്ഷേപിച്ചല്ലോ ഫെഡറൽ ബാങ്കിൽ. അത് കാലാവധി തീരുന്നതിന് മുമ്പ് അത് പിൻവലിച്ചതുകൊണ്ട് പിൻവലിച്ചപ്പോൾ തന്നെ ഇരുപത് ലക്ഷം രൂപ പോയി. അതുകൊണ്ടാണ് ആർ സി എഫ് എൽ നിക്ഷേപിച്ചപ്പോൾ അറുപത് കോടി എൺപത് ലക്ഷം രൂപയായത്. ഇരുപത് ലക്ഷം അവിടെ തന്നെ നഷ്ടപ്പെടുത്തി ഈ ട്രാൻസ്ഫർ കൊണ്ട്. ഇനി നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ആർ സി എഫ് എൽ ഈ പണം കിടന്നിരുന്നു. ആർ സി എഫ് എല്ലിൽ ഈ പണം കിടന്നിരുന്നുവെങ്കിൽ അവർ പറയുന്ന പലിശയ്ക്കകം ഇപ്പം നമുക്ക് കിട്ടേണ്ട തുക നൂറ്റിപ്പത്ത് കോടിയാണ്. അതിലാണ് ഏഴര കോടി മാത്രം കിട്ടിയിരിക്കുന്നത്. നൂറ്റിപ്പത്ത് കോടി, ഇപ്പൊ ഏകദേശം നൂറ്റി രണ്ട് നൂറ്റിമൂന്ന് കോടി രൂപ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിലാണ് ഈ പണം കടന്നിരുന്നെങ്കിൽ നൂറ്റി ഒമ്പത് കോടി രൂപ, മുപ്പത് ലക്ഷം രൂപ നമുക്ക് കിട്ടുമായിരുന്നു. ഒരു കോടി രൂപയുടെ വ്യത്യാസമാണ്. മറ്റേത് ഇത് മുഴുവൻ പോയി. ആർ സി എഫ് എല്ലിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് മുതലും പോയി പലിശയും പോയി, ആകെ ഏഴര കോടി രൂപ കിട്ടി. അപ്പം ഈ ഫെഡറൽ ബാങ്കിൽ എട്ട് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം ഇട്ടിരുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്ന ഈ സംവിധാനം കൊണ്ടുപോയി എന്തിനാണ് അൻപതിനായിരം കോടി രൂപയുടെ കടബാധ്യതയുള്ള ഒരു കമ്പനിയിൽ പോയി നിക്ഷേപിച്ചത് എന്നതിൻ്റെ മറുപടി ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും പറയണം, പഴയ ധനകാര്യമന്ത്രിയും പറയണം. ഇവരെല്ലാവരും കൂടി കൂട്ടുനിന്നിട്ട് രാഷ്ട്രീയമായ പിന്തുണയോടുകൂടിയാണ് ഇവരുടെ പാർട്ടി ബന്ധുക്കൾ കെ എഫ് സിയിൽ കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷൻ വാങ്ങിച്ച് ഈ നിക്ഷേപം നടത്തിയത്. സംസ്ഥാനത്തിന് ഉണ്ടായിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് കോടി രൂപയുടെ നഷ്ടം കൊണ്ടുപോയി കളഞ്ഞു. അതായത് ഒരു മനുഷ്യൻ ചെയ്യാത്ത നിക്ഷേപമാണ്, ഒരു തരത്തിൽ ചെയ്യാത്ത ഒരു സർക്കാരിൻ്റെ കീഴിലുള്ളൊരു പൊതുമേഖലാ സ്ഥാപനം ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. മാത്രമല്ല കെ എഫ് സിയിൽ സ്റ്റേക്ക് ഉണ്ടല്ലോ ഗവൺമെൻറ്റിന്, ഇല്ലേ?
സിഡ്ബിക്കുണ്ട്, സ്റ്റേക്കുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ തുക നിക്ഷേപം നടത്താൻ പോകുന്ന സമയത്ത് എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ അനുമതി വാങ്ങിക്കായിരുന്നത്? സർക്കാരിന് സ്റ്റേക്കില്ലേ? സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം ഇത്രയും കോടി രൂപ കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ അനുമതി പോലും മേടിക്കാതെ ബോർഡ് യോഗം പോലും കൂടാതെയാണ് ഈ തീരുമാനമെടുത്ത് വളരെ വേഗത്തിൽ അതിന് മുമ്പിട്ടിരുന്ന ഈ ബാങ്കിലെ നിക്ഷേപം കൊണ്ടുപോയി അവിടെ ഇട്ടത്. ഇത് നല്ല അഴിമതിയാണ്. ഇത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരവും രാഷ്ട്രീയവുമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.
അങ്ങ് പറഞ്ഞത് ഫെഡറൽ ബാങ്കിലെ സ്ഥിര നിക്ഷേപം ബോർഡിന്റെ അനുമതി ഇല്ലാതെ പിൻവലിച്ചു എന്നാണ്.
ബോർഡ് ബോർഡ് ഇത് അറിഞ്ഞിട്ടില്ല, ബോർഡ് അറിഞ്ഞിട്ടില്ല, ബോർഡ് കൂടിയിട്ടില്ല. ബോർഡ് കൂടുന്നതിന് മുമ്പ് ഈ നിക്ഷേപത്തിനുള്ള തീരുമാനമായി. ഞാനത് കഴിഞ്ഞ ദിവസം ബോർഡ് കൂടിയതിൻ്റെ ഡേറ്റ് പറഞ്ഞു. ബോർഡ് കൂടിയതിൻ്റെ ഡേറ്റിന് വളരെ മുമ്പ് തന്നെ, ബോർഡ് കൂടുന്നതിന് മുമ്പ് തന്നെ ഈ തീരുമാനമെടുത്ത് ഈ പണം നിക്ഷേപിച്ചു.
ഈ അഴിമതി ആരോപണം ഉന്നയിച്ചു, ആ, മന്ത്രി ഇപ്പോഴും മൗനം തുടരുകയാണ്. ഇനി ഏത് തരം, ഇപ്പോൾ പറഞ്ഞതുപോലെ ഏഹ്, നിയമപരമായാണ് ആദ്യം നീങ്ങുന്നത്, അല്ലെങ്കിൽ സമരം?
ആ ഇതിപ്പോൾ ലാസ്റ്റാണ് നമ്മൾ പറയുന്നത്. നിയമപരമായും രാഷ്ട്രീയമായും ഈ വിഷയത്തെ നേരിടും. സംസ്ഥാനത്തിന് നൂറ്റി രണ്ട് കോടി രൂപ നഷ്ടപ്പെടുത്തിയ കേസല്ല, അതിന് ഉത്തരം പറയണ്ടേ? അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആളുകൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യതയുണ്ട്. അന്ന് പറഞ്ഞത് ഡബിൾ എ പ്ലസ് ഉണ്ടെന്നാണ്. ഒറ്റ മറുപടിയാണ് ഏത് ഈ സ്ഥാപനത്തിന്. അപ്പോഴാണ് ഞങ്ങൾ ആ ഡബിൾ എ പ്ലസിൻ്റെ കൊണ്ടുവന്നിട്ട് അത് ക്രെഡിറ്റ് വാച്ച് എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. കാരണം ഈ അനിൽ അംബാനിയുടെ ഈ സ്ഥാപനത്തിൻ്റെ സഹോദര സ്ഥാപനങ്ങൾ അപകടത്തിലാണ്. നമ്മളൊരു കമ്പനിയിൽ നിക്ഷേപിക്കാൻ പോകുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന്, അതിൻ്റെ പാരൻറ്റ് ബോഡി, മാതൃസ്ഥാപനം. രണ്ട്, സഹോദര സ്ഥാപനങ്ങൾ. മൂന്ന്, ഈ സ്ഥാപനത്തിൻ്റെ തലേ മൂന്ന് വർഷക്കാലത്തെ ബാലൻസ് ഷീറ്റ്. ഈ കമ്പനി തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ഈ കമ്പനി മാതൃ കമ്പനിയിൽ നിന്ന് വിഭജിച്ച് ഈ കമ്പനി തുടങ്ങിയിരിക്കുക. മാതൃ കമ്പനി വെള്ളത്തിലായപ്പോഴാണ് വീണ്ടും ആളുകളെ പറ്റിച്ച് നിക്ഷേപം സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ കമ്പനി. അതറിയാലോ നിങ്ങൾ, കോർപ്പറേറ്റുകൾ ഇങ്ങനെ പുതിയ കമ്പനികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും പുതിയ കമ്പനികൾ ഫ്ലോട്ട് ചെയ്യുകയും. ഇപ്പോൾ ഹിൻഡർബർഗ് റിപ്പോർട്ടിൽ അദാനിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ, പല ഷെൽ കമ്പനികൾ ഉണ്ടാക്കും, പല നിക്ഷേപങ്ങൾ ഇവർ സ്വീകരിക്കും, പണം കിട്ടിക്കഴിയുമ്പോൾ അതങ്ങോട്ട് മാറ്റും, വേറെ വഴിക്ക് മാറ്റും. അങ്ങനെയാണ് ഇത് എല്ലാം തകർന്നത്. ഞാൻ പറയുന്നത് ഒരു സാമാന്യ യുക്തിക്ക് അന്ന് എല്ലാ ദേശീയ മാധ്യമങ്ങളിലും സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളിലും എല്ലാം അനിൽ അംബാനിയുടെ കമ്പനി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത വരികയാണ്. അമ്പതിനായിരം കോടിക്ക് ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകൾ ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ് ഈ കമ്പനിക്കെതിരായി. അപ്പം തന്നെ ഇവരവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വിദഗ്ധനായ ധനകാര്യ മന്ത്രിയായിരുന്നു അന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇതിനെ ഓൺ ചെയ്യുവാണ്. അതുകൊണ്ട് ഇനി അദ്ദേഹത്തിൻ്റെ പേര് പറയില്ലായിരുന്നു. അദ്ദേഹം ഇതിനെ ഓൺ ചെയ്യുവാണ്. അദ്ദേഹം ഈ പ്രോസ്പെക്ടസ് വായിച്ചു നോക്കിയിരുന്നു എങ്കിൽ ഈ credit agency double A plus കൊടുത്ത ക്രെഡിറ്റ് ഏജൻസി എന്തുകൊണ്ടാണ് ഡബിൾ എ പ്ലസ് കൊടുത്തതെന്നും എന്തിനാണ് ബ്രാക്കറ്റിൽ ക്രെഡിറ്റ് വാച്ച് എന്ന് എഴുതി വെച്ചതെന്നും അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കൊണ്ടുപോയി ഇതുപോലത്തെ കമ്പനി കമ്മീഷൻ മേടിച്ചിട്ട് ചെയ്തതാണ്.
ഈ ഫെഡറൽ ബാങ്കിലെ നിക്ഷേപം പെട്ടെന്നെടുത്ത് ഈ ആർ സി ബിയിൽ നിക്ഷേപിച്ചതിന് ഈ ഈ ഡയറക്ടർ ബോർഡിലെ പാർട്ടി ബന്ധുക്കളുടെ കമ്മീഷൻ ഇടപാട് തന്നെയാണോ?
ആണ് ഉറപ്പായിട്ടും. ഡയറക്ടർ ബോർഡിലല്ല, അവിടെയുള്ള ചില ആളുകളുണ്ട്, പാർട്ടി ബന്ധുക്കളായിട്ടുള്ള ആളുകൾ ആ സ്ഥാപനത്തിലുണ്ട്. അവർക്ക് നേരിട്ടാണ് പാർട്ടിയായിട്ട് ബന്ധം, മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും ശ്രീ തോമസ് ഐസക് ഇതിനെ ഓൺ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടി അറിവോടുകൂടിയാണ് നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ, ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തന്നല്ലോ ക്രെഡിറ്റ് ഏജൻസി പറഞ്ഞിരിക്കുന്ന അതിൻ്റെ അകത്ത് എന്തുകൊണ്ടാണ് ഡബിൾ എ പ്ലസ് കൊടുത്തിരിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ ശ്രദ്ധിക്കണം എന്ന് റേറ്റിംഗ് ഏജൻസി പറഞ്ഞിരിക്കുക. അത് തന്നെയാണ് ഈ മെമ്മോറാണ്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. സെബിയുടെ അംഗീകാരമില്ലാത്ത, ആർ ബി ഐയുടെ അംഗീകാരമില്ലാത്ത ഒരു രണ്ട് കൊല്ലമായി തുടങ്ങിയ ഒരു കമ്പനി, മൂന്ന് കൊല്ലത്തെ ബാലൻസ് ഷീറ്റ് വേണമെന്നാണ്, രണ്ട് കൊല്ലമായിട്ടുള്ള തുടങ്ങിയിട്ടുള്ള കമ്പനിയിൽ ആ കമ്പനി തന്നെ ഇന്ത്യയിൽ എത്ര കമ്പനിയുണ്ട് നന്നായി പോകുന്നു, വലിയ ലാഭത്തിൽ പോകുന്നു, അവിടെ എന്നും കൊണ്ടുപോയി നിക്ഷേപിക്കാതെ ബാങ്കിൽ കിടത്തിരിക്കുന്ന ഈ പൈസ എടുത്ത് നിങ്ങളൊന്ന് ആലോചിച്ചു, ബാങ്കിലിട്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് അന്ന് അവർ പതിനഞ്ച് ശതമാനം പലിശ കിട്ടുമെന്ന്, പോയിന്റ് രണ്ട് ശതമാനം വ്യത്യാസം പലിശ.
ഈ നൂറ്റിരണ്ട് കോടിയുടെ
അല്ല, ഈ മാനേജിംഗ് ഡയറക്ടർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ ഈ ബാങ്കുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയുമായിട്ട് ഒരു പതിനായിരം കോടിയുടെ നിക്ഷേപം അതിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈ ആർ സി എല്ലിന്റെ അതിന്റെ വായ്പാ മൂലധന അനുപാതം മികച്ചതുമാണ്. അങ്ങനെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചതെന്നുള്ളത്.
അല്ല, പറഞ്ഞത് റേറ്റിംഗ് ഏജൻസിയുടെ അടിസ്ഥാനത്തിലാണ്. റേറ്റിംഗ് ഏജൻസിയുടെ റിപ്പോർട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് തന്നു. റേറ്റിംഗ് ഏജൻസി തുടങ്ങിയ കമ്പനിക്ക് നിങ്ങൾ മനസ്സിലാക്കണം, മാതൃ കമ്പനി പൊളിയാണ് ആർ സി എൽ.
അത് രണ്ടായിരത്തി പതിനെട്ട് ജൂണിന് ശേഷമാണ് വിപണിയിലുണ്ടായ തകർച്ച ഉണ്ടാകുന്നത്.
അല്ല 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 രണ്ടായിരത്തി പതിനെട്ടില് അവർ കോടതിയിൽ പോയി കഴിഞ്ഞ് എൻ സി എല്ലിൽ പൈസ കിട്ടാനുള്ള, റിലയൻസ് കമ്മ്യൂണിക്കേഷൻ്റെ പൈസ കിട്ടാനുള്ള ആളുകൾ കോടതിയിൽ പോയി കഴിഞ്ഞ് അത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി തന്നെ അവരുടെ വിധിയും വന്നു. നേരത്തെ തന്നെ എൻ സി എല്ലിൽ പോയി കഴിഞ്ഞു. നിങ്ങൾ എടുത്തു നോക്കിക്കോ, മുഴുവൻ രേഖകൾ ഞാൻ വേണമെങ്കിൽ തരാം, മുഴുവൻ രേഖകളും. ആ സമയത്ത് കമ്പനി പൊളിഞ്ഞു തുടങ്ങി. മാത്രമല്ല ഇവർ ക്രെഡിറ്റ് വാച്ച് എന്ന് പറയാൻ ഈ ക്രെഡിറ്റ് ഏജൻസി, താങ്കൾ ചോദിച്ച ചോദ്യം കറക്റ്റാണ്, അതിൻ്റെ അടിയിൽ അവർ എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവരെ ഡബിൾ എ പ്ലസ് കൊടുത്തിട്ടുണ്ട്. അത് ഇൻഡിപെൻഡൻറ്റ് കമ്പനിയാണ്. ഇൻഡിപെൻഡൻറ്റ് സ്റ്റാറ്റസ് നോക്കിയിട്ടാണ് ഡബിൾ എ പ്ലസ് തുടങ്ങിയത്. അപ്പോൾ തുടങ്ങിയല്ലോ കമ്പനി രണ്ടു കൊല്ലമായിട്ട്, അപ്പോൾ അതിന് വേറെ ബാധ്യതയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ക്രെഡിറ്റ് വാച്ച് എന്ന് ക്രെഡിറ്റ് ഏജൻസി പറഞ്ഞത്? അവരുടെ മാതൃ കമ്പനി അപകടത്തിലാണ്.
സഹോദര കമ്പനി അപകടത്തിലാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞ തെറ്റാണ്. കാരണം ഈ ക്രെഡിറ്റ് ഏജൻസിയുടെ റിപ്പോർട്ടിൽ സർക്കാർ ക്രെഡിറ്റ് ഏജൻസിയുടെ റിപ്പോർട്ട് വാങ്ങിച്ചിട്ടാണ് നിക്ഷേപിച്ചതെന്ന് പറഞ്ഞത്. ക്രെഡിറ്റ് ഏജൻസിയുടെ റിപ്പോർട്ടിൽ റിലയൻസ് കമ്മ്യൂണിക്കേഷൻ തകരുകയാണ് എന്നുള്ള റിപ്പോർട്ടുണ്ട്. ഞാൻ കാണിച്ചത്, ഞാൻ പ്രൂഫ് തരാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്ന നിക്ഷേപത്തിന് മുമ്പ് ക്രെഡിറ്റ് ഏജൻസിയുടെ നിന്ന് റിപ്പോർട്ട് മേടിക്കണ എപ്പോഴാ?
നിക്ഷേപത്തിന് മുൻപ്.
നിക്ഷേപത്തിന് മുമ്പ്. ആ ക്രെഡിറ്റ് ഏജൻസിയുടെ റിപ്പോർട്ടിൽ ഡബിൾ എ പ്ലസ് എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ ക്രെഡിറ്റ് വാച്ച് എന്ന് എഴുതി, സൂക്ഷിക്കണമെന്നാണ്. ഏഹ് കാരണം ആഫ്റ്റർ ഇംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്ന അതിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അവർ, എന്തുകൊണ്ടാണ് ഞങ്ങളിത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, മാതൃ കമ്പനി മോശം സ്ഥിതിയിലാണ്. സിസ്റ്റർ കൺസേൺ ഭീകരമായ, അതായത് റേറ്റിംഗ് ഡി ആണ്. ഡി എടാ ഡി ആണ് റേറ്റിംഗ്. ഈ നിക്ഷേപിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ആ റേറ്റിംഗ് ഏജൻസിയുടെ റിപ്പോർട്ടിലാണ് പറഞ്ഞിരിക്കുന്നത് ഡി ആണ് റേറ്റിംഗ് സഹോദര സ്ഥാപനം. അപ്പോഴാണ് ഈ അമ്പതിനായിരം കോടി രൂപയുടെ കടമുള്ളതുകൊണ്ടാണ് റേറ്റിംഗ് ഡി ആയത്. അത് ക്ലിയർ അല്ലേ? തെറ്റാണ് കെ എഫ് സി എന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സ്ഥാപനങ്ങൾ, സഹോദര സ്ഥാപനങ്ങൾ തകർന്നിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. സഹോദര സ്ഥാപനങ്ങൾ തകർന്നു തുടങ്ങി എന്ന് ക്രെഡിറ്റ് ഏജൻസി തന്നെ ഇവർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കോപ്പി അയച്ചു തന്നിട്ടുണ്ട്. ഇനിയും ക്രെഡിറ്റ് റിപ്പോർട്ടിൻ്റെ ഏജൻസി അയച്ചു തരാം. നിങ്ങൾ അതിൽ നോക്കിക്കോ, അതിൽ എഴുതിയിട്ടുണ്ട് ഡി ആണെന്ന്. റേറ്റിംഗ് ഡി ആയിപ്പോയി റിലയൻസ് കമ്മ്യൂണിക്കേഷൻ. ഞാൻ വീണ്ടും ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴാണ് അമ്പതിനായിരം കോടി രൂപയുടെ ബാധ്യതയാണ് അവർക്കുള്ളത്. അമ്പതിനായിരം കോടി രൂപ ഏടാ, അമ്പതിനായിരം കോടി അവിടെ കൊണ്ടുപോയിട്ടാണ് ഈ ഫെഡറൽ ബാങ്കിൽ നിന്ന് ഈ കാശെടുത്തിട്ട് ആ കമ്പനിയിൽ കൊണ്ടുപോയി പൈസ ഇടുന്നത്.
അപ്പൊ ഇതിൽ വലിയ അഴിമതി നടന്നു എന്നാണ് പറയുന്നത്.
ഭയങ്കര മാത്രമല്ല, പിന്നെ കരുതൽ ധനമായി സൂക്ഷിക്കണം എന്നുള്ള അവിടുത്തെ സമ്പദ്ഘടനയെ, ആ പ്രിൻസിപ്പലിനെ ലംഘിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കരുതൽ ധനം അല്ലല്ലോ ഇത്. കരുതൽ ധനം സൂക്ഷിക്കേണ്ട എവിടെ? ഫിക്സഡ് ഡെപ്പോസിറ്റാണ്. ഇതുകൊണ്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ടാ ചിലപ്പോൾ മുതലും പോവും പലിശയും പോകാനുള്ള റിസ്ക്കുള്ള സാധനത്തിൽ കൊണ്ട് കരുതൽ ധനം എങ്ങനെ നിക്ഷേപിക്കുന്നത്?
അങ്ങ് ഇതിനകത്ത് കമ്മീഷൻ ഇടപാട് പറയുന്നുണ്ട്, ഇത് ആര് കൈപ്പറ്റി എന്നാണ്.
ഞാൻ ആദ്യം പറഞ്ഞു, കെ എഫ് സിയുടെ ഉള്ള പാർട്ടിയുടെ ബന്ധുക്കളാണ് ഇതിൻ്റെ ഇടനിലക്കാർ. സി പി എമ്മിൻ്റെ പാർട്ടി ബന്ധുക്കളാണ് ഇതിൻ്റെ ഇടനിലക്കാർ. നിങ്ങൾ നിങ്ങൾ നമ്മുടെ നമ്മുടെ സാമാന്യ യുക്തി വെച്ച് നിങ്ങൾ ചോദിക്കും, ആർ ആരെങ്കിലും ഇടുവോ? ഒരു വ്യക്തി ഇടുവോ? ഒരു സ്ഥാപനം ഇടുവോ? ഇടുവോ? ഇങ്ങനെ കൊണ്ടുപോയി ഇടുവോ? ഫിക്സഡിൽ കിടക്കുന്ന സാധനം കൊണ്ടുപോയിട്ട് അവിടെ ഇത് വലുതാവൂലല്ലോ, ഷെയർ പോലെ അല്ലല്ലോ, ഇത് ഡിബഞ്ചറല്ലേ, ഈ പലിശ കിട്ടുള്ളൂ. ഇപ്പം ഷെയർ വാല്യൂ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ റിസ്ക് എടുക്കാം. നൂറ് രൂപയുടെ ഷെയർ നമ്മൾ നൂറ് രൂപയ്ക്ക് എടുത്ത് ഇവരെ അടിച്ചു കയറി ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഷെയർ പതിനഞ്ചിരട്ടിയായി, അപ്പോൾ നമ്മുടെ വാല്യൂ കൂടും. ഡിബൻ എൻ സി ഡിയിൽ ഇത് വലുതാവില്ല, എപ്പോൾ ഇട്ടാലും ഈ പലിശ കിട്ടുള്ളൂ. ഈ പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പലിശയുടെ വ്യത്യാസത്തിന് വേണ്ടി ബാങ്കിൽ കിടക്കുന്ന ഡെപ്പോസിറ്റാണ് അങ്ങോട്ട് കൊണ്ടിട്ട്. അല്ലാതെ ഷെയറല്ല.
ഈ സാധാരണ ഈ സാധാരണ ഡിബഞ്ചേഴ്സിനൊക്കെ ആർ ബി ഐ സെബിയുടെ അംഗീകാരത്തോടെ ഇപ്പം നമ്മുടെ കേരളത്തിലെ തന്നെ പല എൻ ബി എഫ് സികളും ഡിബഞ്ചേഴ്സ് ഇറക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ അതേപോലെ ഈ സെബിയും ആർ ബി ഐ ഇഷ്യൂ ചെയ്ത അല്ല ഡിബഞ്ചർ അല്ല ഇവരെടുത്തത് അല്ലേ?
അല്ല, അത് അവർ തന്നെ കൊടുത്ത പ്രോസ്പെക്ടസിൽ പറയുന്നുണ്ട്. അതിൽ തന്നെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് ഇതൊന്നും ഇല്ലാന്ന്, ഇതൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്, കറക്റ്റായിട്ട് പറയുന്നുണ്ട്, എല്ലാം പറയുന്നുണ്ട്. ആ പ്രോസ്പെക്ടസ് വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇതുമില്ലാതെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിലുണ്ട്, അതിൽ ആദ്യത്തെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. സെബിയുടെ ആർ ബി ഐയുടെ അംഗീകാരമില്ല, എൻ സി ഡി ആണ്. The debentures have not been recommended or approved by the Securities and Exchange Board of India, nor does SEBI guarantee the accuracy or adequacy of this document. SEBI ഇതിൻ്റെ ഒരു കൃത്യതയെക്കുറിച്ചും ഒന്നും പറയുന്നില്ല, അവരുടെ അംഗീകാരമില്ല, ആർ ബി ഐയുടെ അംഗീകാരമില്ല. ഇതിൽ കൊണ്ടുപോയിട്ടാണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. റിസ്ക്കാണ്. ആ റിസ്ക് ഉള്ളതിൽ കൊണ്ടുപോയി ബാങ്കിൽ കിടക്കുന്ന പൈസ ഒരു ലാഭവും ഇല്ല. ഞാൻ പറഞ്ഞില്ല, ഷെയറാണ് കൊണ്ടുപോയിട്ടിട്ട് ഷെയർ വലുതാവും എന്നുള്ള പ്രതീക്ഷ ആണെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഈ പലിശയ്ക്ക് വേണ്ടി മാത്രം ഈ ബാങ്കിൽ കിടന്നിരുന്ന പൈസ കൊണ്ട് ഇടുവാണ്. ഇനി ശരിയായിട്ട് നടന്നാൽ പോലും ഏഴ് കൊല്ലം കഴിഞ്ഞാൽ, ഇപ്പോൾ ഏഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു കോടി രൂപയുടെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. നൂറ്റിപ്പത്ത് കോടി രൂപ അവിടെ കിട്ടുമായിരുന്നു, ഇവിടെ നൂറ്റി ഒമ്പത് കോടിയെ ഫെഡറൽ ബാങ്ക് കിട്ടുള്ളൂ. പക്ഷെ ഇവിടുത്തെ മുതലും പലിശ ഉറപ്പാണ് അല്ലേ? നാഷണലൈസ്ഡ് ബാങ്കല്ലേ, മുതലും പലിശ ഉറപ്പാണ്.
പക്ഷേ വേറൊരു വിഷയം ചോദിച്ചോട്ടെ? നമ്മുടെ വയനാട്ടിലെ സംഭവത്തിൽ എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് I C Balakrishnan അടക്കമുള്ളവർക്ക്.
അല്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, പാർട്ടി പാർട്ടിയുടെ അന്വേഷണം നടത്തുക, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. പാർട്ടി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ശരിയാണോ എന്ന്. പാർട്ടി അന്വേഷണം നടത്തിയിട്ടൊരു ഫൈൻഡിങ് വന്നാൽ അതിൻ്റെ അകത്തൊരു തീരുമാനം പാർട്ടി എടുക്കും. പോലീസ് പരാതിയുടെ പുറത്ത് കേസെടുത്തിട്ടുണ്ട്. അത് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ഞങ്ങളതിനെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിനെതിരായിട്ടൊന്നും പറഞ്ഞില്ല.
ഈ പോലീസിന് ഒരു ക്രിമിനൽ ഒഫൻസ് അവിടെ നടന്നിട്ടുണ്ടല്ലോ. കാരണം ആ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ക്രിമിനൽ ഒഫൻസ് നടക്കുമ്പോൾ എങ്ങനെയാണ് പാർട്ടി കമ്മീഷൻ ഇത് അന്വേഷിച്ച് തീർപ്പാക്കുന്നത്?
അല്ല, പാർട്ടിക്ക് അന്വേഷിക്കണമല്ലോ. പാർട്ടി അന്വേഷിക്കണത് ഇതിനകത്ത് എന്തെങ്കിലും തട്ടിപ്പുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ആക്കിയിരിക്കുന്നതാണോ, എന്താണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥിതി, എന്താണ്, ഇവർ കുറ്റക്കാരാണോ എന്ന് പാർട്ടി അന്വേഷിക്കുന്നത് ആഭ്യന്തര സംവിധാനമാണ്, ഡൊമസ്റ്റിക് ആയിട്ടുള്ള സംവിധാനമാണ്. അതും പോലീസ് അന്വേഷണത്തെ യാതൊരു തരത്തിലും ബാധിക്കുന്ന കാര്യമല്ല.
അല്ല, ഈ സി പി എമ്മിന്റെ
ഞങ്ങൾക്ക് പരാതി തന്നിട്ടുണ്ട്. പാർട്ടിക്ക് പരാതി തന്നതിൻ്റെ പുറത്താണ് പാർട്ടി അന്വേഷിക്കുന്നത്.
നേരത്തെ നമ്മൾ സി പി എമ്മിന് ഇത്തരം ആക്ഷേപങ്ങളൊക്കെ വരുമ്പോഴേ പാർട്ടി കോടതി അന്വേഷിച്ച് അല്ല അന്വേഷിക്കുന്നത്, നിങ്ങൾ കാരണം ഇത് ഇവിടെ ഒരു ക്രിമിനൽ ഒഫൻസ് ഉണ്ടല്ലോ.
അല്ലല്ല, അത് പാർട്ടി കോടതി അന്വേഷിച്ച് തീരുമാനം എടുക്കുക. ഞാൻ പറയാം, അതായത് പാർട്ടി കോടതി അന്വേഷിച്ച് തീരുമാനം എടുക്കുകയല്ലല്ലോ. ഇവിടെ പാരലായിട്ട് മറ്റൊന്ന് നടക്കുന്നുണ്ടല്ലോ. പാർട്ടി അന്വേഷിക്കണ്ടേ? ഒരു പാർട്ടിക്ക് ഒരു പാർട്ടിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതുപോലത്തെ ഒരു പരാതി കിട്ടിക്കഴിയുമ്പോൾ അത് ഞങ്ങൾ മടക്കി വെച്ചാൽ മതിയാ. ഞാനും കെ പി സി സി പ്രസിഡന്റും കൂടി ആലോചിച്ചിട്ടാണ് ഞങ്ങളുടെ ഒരു കമ്മീഷൻ വെച്ച് അന്വേഷിക്കുന്നത്. ഞങ്ങൾക്കും വിവരങ്ങൾ കിട്ടണ്ടേ, യഥാർത്ഥ വിവരങ്ങൾ കിട്ടണമല്ലോ കൃത്യമായിട്ട്. അതും പോലീസ് അന്വേഷണത്തെ മറ്റെന്താ അറിയാം, ഏയ് മറ്റേത് പോലീസ് അന്വേഷണം ഉണ്ടാവാറില്ല, ഇതേ നടക്കുള്ളൂ.
പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് നേരത്തെ നേരത്തെ ഈ പരാതി ലഭിച്ചപ്പോൾ സമയബന്ധിതമായി നീതി ലഭിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്തത് എന്നതാണ് കുടുംബം പറയുന്നത്.
അല്ല, പ്രതിപക്ഷ നേതാവ് സംശയമാണ് ഈ
അല്ലല്ല
നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഡി സി സിയോ പാർട്ടി ലീഡർഷിപ്പോ ഇക്കാര്യത്തിൽ പരിഹരിക്കാൻ നടപടിയില്ല.
അല്ലല്ല, നമ്മുടെ ശ്രദ്ധയിൽ ഞാൻ ഒരു ഉദാഹരണം പറയാം ഞാൻ ഉദാഹരണം പറയാം എൻ്റെ മുമ്പിൽ ഈ പരാതി വരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് എനിക്ക് തരുന്നത്. എനിക്ക് ഇദ്ദേഹത്തെ വ്യക്തിപരമായി അടുപ്പമുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. എന്നോട് അദ്ദേഹം ഇത് പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്കറിയില്ല. K P C C president ഇതിനെക്കുറിച്ച് അറിയില്ല, അദ്ദേഹത്തിന് അറിയില്ല, ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല, നമുക്ക് ആർക്കും അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയില്ല. അറിയണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഇടപെടൂലേ. അങ്ങനെ ഒരു ഇത് ഈ കത്ത് നമുക്ക് ഇപ്പോഴല്ലേ അയക്കുന്നത്, ആളുടെ മരണശേഷമല്ലേ.
ഇതേ ഇതേ അഭിപ്രായമല്ല കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞത്. നേരത്തെ ഇത് കണ്ടിരുന്നു, സൂചന കൊടുത്തിരുന്നു.
അല്ലല്ല, പുള്ളി അത് വായിച്ചിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞത്. ഈ കത്ത് കിട്ടിയത് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കത്ത് തന്നത് അവർ പറഞ്ഞല്ലോ രണ്ട് ദിവസം മുമ്പാണ് ആ തന്നത്. നമുക്കില്ലെങ്കിൽ നമ്മൾ ഞാൻ അവരെ കൊണ്ടുപോയിട്ട് അവിടെ മുറിക്കകത്തിരുത്തി അവർക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ ബെഡ്റൂമിൽ കൊണ്ട് ഇരുത്തി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ വായിച്ചു നോക്കി എൻ്റെ സംശയങ്ങൾ. അതാണ് അവർ പറഞ്ഞത്. ചില ഏരിയയിൽ എനിക്ക് ക്ലാരിറ്റി വന്നില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവരുദ്ദേശിച്ചത് പറഞ്ഞു.
ഈ പാർട്ടി അന്വേഷണം ഒരു ഒത്തുതീർപ്പ് വഴികളിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം ഇന്നലെ പാർട്ടി അന്വേ- പാർട്ടി
അല്ലല്ല, അത് ചെയ്യണമല്ലോ. അല്ല, അത് അത് കേസും അതും വേറെ. ഞാൻ പറഞ്ഞുതരാം. ആ കുടുംബത്തിന് ഞങ്ങളുടെ പാർട്ടി നേതാക്കൾ വഴി സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ടോ? ആ ഈ കാരണം കൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഉണ്ടായത്? ഇങ്ങനെ ഈ പാർട്ടിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. വ്യക്തികളാണ് ചെയ്തതെങ്കിലും പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകളാണ് ചെയ്തതെങ്കിൽ കുടുംബത്തോടൊരു ഉത്തരവാദിത്വം ഇല്ലേ? കുടുംബം കൊണ്ടുവന്ന് നമ്മുടെ കയ്യിൽ പരാതി തന്നാൽ അതുകൊണ്ടല്ലേ, അല്ലാതെ നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റുന്ന കേസല്ലല്ലോ. ഞങ്ങൾ ഒതുക്കി തീർക്കാനല്ലല്ലോ ശ്രമിക്കുന്നത്. ഞങ്ങൾ കുടുംബത്തിൻ്റെ പരാതി, മരിച്ചുപോയ ഞങ്ങളുടെ ഒരു പാർട്ടി നേതാവിൻ്റെ കുടുംബം പാർട്ടിക്ക് പരാതി എന്നപ്പോൾ പാർട്ടിക്ക് അതെങ്ങനെ പരിഹരിക്കാൻ പറ്റും, എങ്ങനെ അത് അവരെ സഹായിക്കാൻ പറ്റും എന്നും കൂടിയുള്ള ആലോചനയാണ്. രാജു പറഞ്ഞതുപോലെ ബാക്കിയുള്ളത് നിയമം നിയമത്തിൻ്റെതായ വഴിക്ക് അന്വേഷിച്ച് ബാക്കി പൊക്കോട്ടെ, അവരന്വേഷിച്ചോട്ടെ, അതിനെന്താ.
വി ഡി, അതായത് പാർട്ടി നേതാക്കൾ വഴി സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിഹരിക്കുമെന്നാണ്.
അല്ല, അത് പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട്. പാർട്ടി അത് ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കും. അത് റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്നിട്ട് നമുക്ക് അതനുസരിച്ചുള്ള
അല്ല, ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് നിക്ഷേപവുമായി ബന്ധപ്പെട്ട് ധാരാളം ആക്ഷേപങ്ങൾ സി പി എമ്മിനെതിരെ കോൺഗ്രസും യു ഡി എഫ് ഉയർത്തുന്നതാണ്. പക്ഷേ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ഒരു ബാങ്കിലെ നിയമനങ്ങൾക്കായി ഇത്തരത്തിലൊരു വ്യാപകമായ പണപ്പിരിവ്, അത് M L A, D C C president, മുൻ ഡി സി സി പ്രസിഡന്റ് ബാലചന്ദ്രൻ, അല്ല, അങ്ങ് ആക്ഷേപം
അല്ല, അത് ശരിയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ ശ്രീരാജ്, അത് ശരിയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കയറി അഭിപ്രായം പറയട്ടെ, അത് ശരിയാണോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, ഇല്ലാത്ത ജോലിക്ക് ആർക്കെങ്കിലും പൈസ മേടിക്കാൻ പറ്റുമോ? അതൊക്കെ അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ. ഞാനൊരു അന്വേഷണം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അന്വേഷണത്തിനിടയിൽ ഞാനൊരു കമൻറ്റ് പറയുന്ന ശരിയല്ല, നമ്മളിവിടെ രാജ്യം വിട്ടു പോകണമെന്നില്ല. റിപ്പോർട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കും, നമ്മൾ പറയും. നമ്മൾ പാർട്ടി അതിനകത്ത് സത്യസന്ധവും നീതിപൂർവമായ നടപടികളെ സ്വീകരിക്കുള്ളൂ. ഒരു സംശയം അക്കാര്യത്തിലുമായിട്ട്, ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിലുണ്ടാവില്ല.
ഈ പി വി അൻവറിന്റെ കാര്യത്തിൽ യു ഡി എഫ് പ്രവേശനം എന്നത് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ചർച്ചകൾ തുടങ്ങി?
ഞാൻ ഇന്നലെ അത് പറഞ്ഞു, ക്ലോസ് ചെയ്താണ്. അതായത് ഒരു ചർച്ച ഇപ്പം നടക്കുന്നില്ല.
അങ്ങേ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു.
അല്ല, അതൊന്നും വ്യക്തിപരമായ കാര്യമല്ല. ഞാൻ ഞാൻ പറഞ്ഞത് അതൊക്കെ ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം പാർട്ടിയും യു ഡി എഫ് നേതൃത്വവും എടുക്കും. ശരി,
ഈ ഒറ്റ കാര്യം, ഈ ഈ പി വി അൻവറിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നോക്കിയാൽ അദ്ദേഹത്തിനൊന്നും ഒരു നിയന്ത്രണമില്ല.
പിന്നെ പെരിയ പെരിയ കൂടി
അദ്ദേഹത്തിന്റെ സംഭാഷണം, പ്രതികരണങ്ങളിൽ രാഷ്ട്രീയ നിലപാടെടുക്കുന്ന മിതത്വമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രത്യേക രാഷ്ട്രീയ ശൈലിയാണ്. ഇത് യു ഡി എഫിന് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ എടുക്കുന്നത് അത് ഗുണകരമാണോ, അത് യു ഡി എഫിന്റെ രാഷ്ട്രീയ ശൈലിക്ക് ആശ്വാസമാണോ?
ഞങ്ങൾ എടുക്കുന്നത് ചർച്ച ചെയ്തിട്ടില്ലല്ലോ. ചർച്ചയിൽ താങ്കൾ പറഞ്ഞ ഈ പോയിന്റും കൂടി നമുക്ക് പരിഗണിക്കാം ആ ചർച്ച നടക്കുമ്പോൾ.
എന്റെ പോയിന്റ് അല്ലേ, യു ഡി എഫിന്റെ വിലയിരുത്തൽ.
നോ കമൻസ്. നമ്മളത് പറയണ ശരിയല്ലല്ലോ. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മളെന്തിനാ പറയണത്? അദ്ദേഹത്തിൻ്റെ കാര്യം പാർട്ടിയോ യു ഡി എഫോ ഇപ്പം ചർച്ച ചെയ്യുന്നില്ല. ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ മെറിറ്റും ഡീമെറിറ്റും നോക്കുമല്ലോ. ഒരു പാർട്ടിയോ ഒരു വ്യക്തിയോ ഒരു സംഘടനയോ യു ഡി എഫിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആലോചിക്കുമല്ലോ.
ഒറ്റ ബുദ്ധിയിലൊക്കെ ഒറ്റ ബുദ്ധിയിലൊക്കെ തീരുമാനമെടുക്കുന്നവർ മുന്നണികൾക്ക് തലവേദനയാവില്ലേ പിന്നീട്?
അല്ല, അതൊക്കെ ചർച്ചകളിൽ വലിയ പരിണിതപ്രജ്ഞരായ നേതാക്കളുള്ളൊരു സംവിധാനമാണ് യു ഡി എഫ്. അവരുടെയൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലും ബാക്കി കാര്യങ്ങളൊക്കെ പരിഗണിച്ച് രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ച് ഒരു തീരുമാനം. ഇപ്പം ഇല്ല, എന്തായാലും ഇപ്പോൾ ഒരു ചർച്ചയില്ല.
പെരിയയിലെ പ്രതികൾക്ക് വൻ സ്വീകരണമാണ് ഇപ്പൊ സി പി എം നൽകുന്നത്.
അല്ല, സി പി എം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? സി പി എം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? രണ്ട് കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊന്നിട്ട് ക്രൂരമായി കൊന്നിട്ട് അതിലെ പ്രതികളാക്കി ആയി കോടതി ശിക്ഷിച്ച ആളുകൾക്ക് അവരെ കോടതിയിലെ അവിടേക്ക് ചെല്ലുമ്പോൾ ഇരട്ട ജീവപര്യന്തം കിട്ടിയ ക്രിമിനലുകളെ മുദ്രാവാക്യം വിളിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയാണോ? ആണോ? നിങ്ങൾ എന്തും മെസ്സേജാണ് കേരളത്തിലെ ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന തലമുറയ്ക്ക് ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങൾ ഇതുപോലെ ചെയ്താലും പാർട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടെന്നല്ലേ?
ഇരട്ട ജീവപര്യന്തം രണ്ട് വീട്ടിലെ കുഞ്ഞുങ്ങളെ കൊന്നതിൻ്റെ ആളുകളെ പാർട്ടി നേതാക്കന്മാർ ജയിലിൻ്റെ മുമ്പിൽ നിന്നും മുദ്രാവാക്യം വിളിച്ച് സ്വീകരിക്കുക. പാർട്ടി നേതാക്കന്മാർ പോയി ജയിലിൽ കണ്ട് അവരെ ആശ്വസിപ്പിക്കുക. കുടുംബത്തെ, വിക്ടിമിൻ്റെ ഇരകളുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട്. ജയിലിൽ പോയ പ്രതികളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നേതാക്കന്മാർ പോവുക. നമ്മളിപ്പോൾ രാഷ്ട്രീയ സമരങ്ങളിലൊക്കെ പങ്കെടുത്ത് റിമാൻഡിൽ പോയ ആളുകൾ റിമാൻഡിൽ നിന്നും പോരുമ്പോൾ സ്വീകരണം കൊടുക്കും. അത് രാഷ്ട്രീയ കാരണത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെയാണ് അല്ലേ? ഇത് കുഞ്ഞുങ്ങളെ കൊന്നവനല്ലേ? കുഞ്ഞുങ്ങളെ കൊന്നവരല്ലേ? എന്തൊരു മെസ്സേജാണ് ഈ പാർട്ടി കൊടുക്കുന്നത്? അപകടകരമായ രീതിയിലേക്കാണ് കേരളത്തിലെ വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും ഹീനമായ ഒരു സന്ദേശമാണ് സി പി എം ചെയ്യുന്നത്. അവർ റിഗ്രറ്റ് ചെയ്യും, ദുഃഖിക്കും അത്.